ഇന്നലെ 14-ാം ദിവസത്തെ യുദ്ധത്തിന്റെ പാതി ഭാഗം മാത്രമേ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ചില കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് വന്നപ്പം ഒരാൾ ഇന്നലെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, പോയിന്റ് എഴുതി വെച്ചിട്ട് പറയുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ മാറിപ്പോകുന്നു. അതൊരു നല്ല സജഷനായിട്ട് എനിക്കും തോന്നി. അങ്ങനെ 14-ാം ദിവസത്തെ യുദ്ധത്തിൽ ജയദ്രഥനെ വധിച്ചതിന് ശേഷം കൗരവരെല്ലാവരും വെറിയോടിരിക്കുകയാണ്. കൗരവർക്ക് നല്ല നിരാശയുണ്ട്. കാരണം അവർ അന്നത്തെ ദിവസം വിജയിച്ചു, അർജുനൻ ആത്മഹത്യ ചെയ്യും എന്നൊക്കെ കരുതിയിരിക്കുന്ന സാഹചര്യത്തിലാണ് കൃഷ്ണൻ സൂര്യനെ വീണ്ടും തെളിയിച്ചതും അർജുനൻ ജയദ്രഥനെ വധിക്കുകയും ചെയ്തത്. ആ മരണത്തോടുകൂടി, ജയദ്രഥൻ മരിച്ചതോടുകൂടിയിട്ട് കൃപാചാര്യരും പിന്നെ അശ്വത്ഥാമാവും അധർമ്മത്തിലൂടെയാണ് അർജുനൻ ഇത് ചെയ്തത് എന്ന് പറഞ്ഞ് അർജുനനുമായിട്ട് യുദ്ധത്തിന് വരികയാണ്. അതിശക്തനായിട്ടുള്ള അർജുനൻ കൃപാചാര്യരെയും അശ്വത്ഥാമാവിനെയും പരാജയപ്പെടുത്തുന്ന കാഴ്ചയും നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ അർജുനൻ ഇവരെ രണ്ടാരെയും കൊല്ലാതെ വിട്ടു എന്നുള്ളത് ഇന്നത്തെ യുദ്ധത്തിലെ ഏറ്റവും പ്രധാനമായിട്ട് എടുത്തു പറയേണ്ട പോയിന്റുകളിലൊന്നാണ്. അശ്വത്ഥാമാവ് അവിടുന്ന് ഓടിപ്പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. കാരണം അർജുനന്റെ ആ വെറിക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ അശ്വത്ഥാമാവിന് പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നുണ്ട്. അങ്ങനെ കൃപാചാര്യര് നോക്കുമ്പം അർജുനന്റെ കണ്ണിൽ നിന്നും കണ്ണീര് ഭയങ്കരമായിട്ട് വീഴുന്നുണ്ട്. അർജുനൻ സന്തോഷാശ്രുവാണോ പ്രതികാരാഗ്നിയാണോ എന്താണ് അർജുനന്റെ കണ്ണിൽ നിന്ന് പ്രവഹിക്കുന്നത് എന്ന് കൃപാചാര്യർക്കും കാര്യമായിട്ട് മനസ്സിലാവുന്നില്ല. ആ സമയത്ത് കൃപാചാര്യര് കർണനെ സഹായത്തിന് വിളിക്കുകയാണ്. കാരണം കൃപാചാര്യര് വിശ്വസിക്കുന്നത് കർണന് മാത്രമേ അർജുനനെ പരാജയപ്പെടുത്താനുള്ള ശക്തിയുള്ളൂ, വേറെ ആർക്കും അതിന് പറ്റില്ലെന്നാണ്. ആക്ച്വലി കർണൻ എല്ലായ്പ്പോഴും പറഞ്ഞുകൊണ്ട് നടക്കുന്നത് എനിക്ക് അർജുനനെ നിസ്സാരമായിട്ട് പരാജയപ്പെടുത്താൻ കഴിയുമെന്നാണ്. പലപ്പോഴും കർണൻ ഇങ്ങനെ ഒരു അർജുനനെ വില കുറച്ച് കണ്ട് താനാണ് ഏറ്റവും ശ്രേഷ്ഠനായ ധനുർധാരി എന്ന് പറയുന്നതിനെ ചൊല്ലി പലയിടത്തും തർക്കങ്ങളും കാര്യങ്ങളൊക്കെ മഹാഭാരതത്തിലുടനീളം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ കർണൻ അർജുനനുമായിട്ട് യുദ്ധത്തിന് വരുന്ന സമയത്ത് സാത്യകി ഇടയ്ക്ക് വീഴുന്നുണ്ട്. അർജുനനോട് സേഫായിട്ട് പൊക്കി പോയി വിശ്രമിച്ചോളൂ, കർണനെ ഞാൻ നേരിട്ടോളാം എന്ന് പറഞ്ഞ് സാത്യകിയും കർണനും തമ്മിൽ യുദ്ധം നടക്കുന്ന അവസ്ഥയാണ്. പക്ഷേ എല്ലാവരുടെയും പ്രതീക്ഷകളെ തെറ്റിച്ചുകൊണ്ട് സാത്യകി കർണനെ പരാജയപ്പെടുത്തുന്ന കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്. രണ്ടാളുകൾക്കും യുദ്ധത്തിൽ പരിക്കേറ്റു, സാത്യകിക്കും പരിക്കേറ്റു, കർണനും പരിക്കേറ്റു. പക്ഷെ അന്നത്തെ പോരിൽ വിജയിച്ചത് സാത്യകിയാണ് എന്ന് എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഈ ജയദ്രഥനെ കൊന്നതിന് ശേഷം അർജുനനും തിരിച്ച് ശിബിരത്തിലേക്ക് പോയി യുധിഷ്ഠിരനുമായിട്ട് ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പിലേക്കൊക്കെയാണ് എത്തുന്നത്. പക്ഷേ കാര്യങ്ങൾ അവിടെ നിന്നില്ല. വളരെ ദേഷ്യം വന്ന ദുര്യോധനൻ പാണ്ഡവ ആർമിയെ മുഴുവൻ ഇല്ലാതാക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എല്ലാ പാണ്ഡവ സഹോദരന്മാരെയും ഇന്ന് തന്നെ ആക്രമിച്ച് കീഴ്പ്പെടുത്തണം എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് ആരെത്തുന്നുണ്ട്? ദുര്യോധനൻ എത്തുന്നുണ്ട്. ദുര്യോധനൻ അതിനുവേണ്ടി ദ്രോണരെ തയ്യാറാക്കി പടക്കളത്തിലേക്ക് പറഞ്ഞു വിടുകയാണ്. അങ്ങനെ ദ്രോണർ നേരെ യുധിഷ്ഠിരനെ ആക്രമിച്ച് അന്നത്തെ ദിവസം തന്നെ യുദ്ധം തീർക്കാനാണ് ആഗ്രഹിക്കുന്നത്. ദ്രോണരും യുധിഷ്ഠിരനും തമ്മിലുള്ള യുദ്ധം അവിടെ തുടങ്ങുകയാണ്. ഘോരമായിട്ടുള്ള യുദ്ധം യുധിഷ്ഠിരനും ദ്രോണരും തമ്മിൽ നടക്കുകയാണ്. ഇതിനിടയിൽ ഭീമൻ അതിക്രൂരമായിട്ട് കൗരവരെ മുഴുവൻ കൊന്നൊടുക്കാനുള്ള പരിപാടി തുടങ്ങി. ഇന്നലത്തെ വീഡിയോയുടെ കമന്റ് ബോക്സിൽ കുറേ ആളുകൾ പറഞ്ഞിട്ടുണ്ട്, ഭീമൻ ഒരു വില്ലനാണ്, പാവങ്ങളെ ഒരുപാട് പേരെ, ഇന്നസെന്റ് ആയിട്ടുള്ള ഒരുപാട് ആളുകളെ ഭീമൻ ക്രൂരമായിട്ട് കൊന്നെന്ന്. ഇന്നസെന്റ് ആയിട്ടുള്ള ആളുകളെ അങ്ങോട്ടും ഇങ്ങോട്ടും പലർക്കും കൊല്ലേണ്ടി വന്നിട്ടുണ്ട്. യുദ്ധമാണ്, പേഴ്സണൽ ഗ്രിഡ്ജ് മാത്രമല്ല, എതിരെ വരുന്ന ആരെയും കൊന്നു തള്ളണമെന്നാണ് യുദ്ധത്തിലെ നീതി. അങ്ങനെയാണ് കാര്യങ്ങൾ നടന്നത്. അങ്ങനെ ഭീമൻ കൗരവർ ഒരുപാട് ആളുകളെ കൊന്നു തള്ളുന്ന കാഴ്ച കണ്ടു. ഇതിനിടയിൽ യുധിഷ്ഠിരൻ ഒന്ന് പിന്മാറിയ സാഹചര്യത്തിൽ ദ്രോണർ പാഞ്ചാല സേനയെ മുഴുവനും ഇല്ലാതാക്കുന്ന കാഴ്ച കണ്ടു. അതായത് ദ്രുപദന്റെ പാഞ്ചാല സേനയെ മുഴുവൻ ദ്രോണർ കൊന്നൊടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഈ സാഹചര്യത്തിൽ ഘടോൽക്കചന്റെ യഥാർത്ഥ യുദ്ധം ഇന്നത്തെ രാത്രിയിലാണ് നടക്കുന്നത്. അതിന് ഘടോൽക്കചന്റെ യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് രണഭൂമിയിലെ അശ്വത്ഥാമാവിന്റെ ഒരു ഗംഭീര പ്രകടനവും ഇന്നത്തെ ദിവസം ഉണ്ടായി. അശ്വത്ഥാമാവ് വളരെ വളരെ മികച്ച രീതിയിൽ ഫൈറ്റ് ചെയ്ത് നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇപ്പം അശ്വത്ഥാമാവ് സാത്യകിയെ കൊല്ലണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു തന്നെയാണ് നിൽക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സാത്യകി നിരായുധനായിട്ടുള്ള ഭൂരിശ്രവസിനെ കൊന്നത് അശ്വത്ഥാമാവിനും കൃപാചാര്യർക്കും ഒട്ടും പിടിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ രണ്ടാളുകളും ആരെ കൊല്ലണം, സാത്യകിയെ കൊല്ലണം എന്നുള്ള തീരുമാനം എടുത്തു തന്നെയാണ് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ സാത്യകിയുടെ അടുത്തേക്ക് അശ്വത്ഥാമാവിനെ വിടാതെ തന്നെ എന്താണ് ചെയ്തത്, ഘടോൽക്കചൻ ഇടയ്ക്ക് വന്ന് വീഴുകയാണ്. ഘടോൽക്കചന്റെ ശക്തിയെക്കുറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളത്. രാക്ഷസനായിട്ടുള്ള ഘടോൽക്കചന് അതിശക്തമായിട്ടുള്ള മായാവിദ്യകളും കാര്യങ്ങളും അറിയാം. അങ്ങനെ രണ്ടാളുകളും ഘടോൽക്കചനും അശ്വത്ഥാമാവും തമ്മിൽ അതിഭയാനകമായിട്ടുള്ള യുദ്ധമുണ്ടാകുന്നുണ്ട്. അശ്വത്ഥാമാവ് ഘടോൽക്കചന്റെ രാക്ഷസ സേനയെ മുഴുവനും ഒരസ്ത്രം കൊണ്ട് തീർക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എന്നിട്ടും രണ്ടാളുകളും തമ്മിൽ പരസ്പരം വളരെ ഘോരമായിട്ടുള്ള യുദ്ധങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഘടോൽക്കചൻ വിശിഷ്ടങ്ങളായിട്ടുള്ള ഒരുപാട് ദിവ്യായുധങ്ങൾ അശ്വത്ഥാമാവിന് നേരെ പ്രയോഗിക്കുന്നുണ്ട്. പക്ഷേ അശ്വത്ഥാമാവിനെ പരാജയപ്പെടുത്താൻ ഘടോൽക്കചനെ കൊണ്ട് കഴിയുന്നില്ല. ഇതിനിടയിൽ വെച്ച് അശ്വത്ഥാമാവ് ഘടോൽക്കചന്റെ മറ്റൊരു പുത്രനെ കൊല്ലുക കൂടി ചെല്ലുന്നുണ്ട്. ഘടോൽക്കചന്റെ ഒരു പുത്രനായിട്ടുള്ള ബർബരീകനെ കുറിച്ച് നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ബർബരീകനല്ലാത്ത മറ്റൊരു മകനെ കൂടി, ഘടോൽക്കചന്റെ മറ്റൊരു പുത്രനെ കൂടി അശ്വത്ഥാമാവ് കൊന്നുകളയുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇതിനിടയിൽ ഈ ഘടോൽക്കചൻ വളരെ ഭീകരമായിട്ട് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പാണ്ഡവ സേന എന്ന് വെച്ചാൽ ഘടോൽക്കചന്റെ രാക്ഷസ സേനയെ മുഴുവൻ അശ്വത്ഥാമാവ് കൊന്നു തള്ളിയല്ലോ. ഈ സമയത്ത് ഘടോൽക്കചന് പിന്തുണയ്ക്ക് വേണ്ടിയിട്ട് പാണ്ഡവരായിട്ടുള്ള ഒരുപാട് പോരാളികൾ അശ്വത്ഥാമാവിനെ എതിരിടാൻ വന്നു. പക്ഷെ അശ്വത്ഥാമാവിനെ എതിരിടാൻ വന്ന എല്ലാവരെയും അന്ന് അശ്വത്ഥാമാവ് പരാജയപ്പെടുത്തുന്ന കാഴ്ചയാണ് നമ്മൾ പറഞ്ഞത്. രാത്രി യുദ്ധങ്ങളിൽ അശ്വത്ഥാമാവിനെ പരാജയപ്പെടുത്തുക ഇത്തിരി പ്രയാസമാണ്. ഭീമനെ അശ്വത്ഥാമാവ് കൊന്നു കളയുമെന്ന് പേടിച്ച് യുദ്ധത്തിന്റെ അവസാന നിമിഷം കൃഷ്ണൻ പാണ്ഡവരെ പിന്തിരിപ്പിക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടിട്ടുണ്ട്. കാരണം അശ്വത്ഥാമാവ് ശിവാംശമാണ്, രുദ്രാവതാരമാണ്. കലി കയറി നിൽക്കുന്ന അശ്വത്ഥാമാവിനെ പരാജയപ്പെടുത്തുക എന്നുള്ളത് ഇത്തിരി പ്രയാസമുള്ള കാര്യമാണ്. അങ്ങനെ അശ്വത്ഥാമാവ് ഘടോൽക്കചനെ പണിഞ്ഞു എന്നുള്ള അവസ്ഥയിലെത്തി. കാരണം ഒരസ്ത്രം കൊണ്ട് അശ്വത്ഥാമാവ് ഘടോൽക്കചനെ അൺകോൺഷ്യസ് ആക്കി, ബോധരഹിതനാക്കി മാറ്റി. അടുത്ത അസ്ത്രത്തിൽ കൊന്നില്ല, ഉണർന്നു വരുമ്പം കൊല്ലാമെന്നുള്ള തീരുമാനത്തിൽ അശ്വത്ഥാമാവ് വെയിറ്റ് ചെയ്യുന്ന സാഹചര്യത്തിൽ ധൃഷ്ടദ്യുമ്നൻ ഇടയ്ക്ക് കയറി വന്ന് ഘടോൽക്കചനെ അവിടെ നിന്ന് രക്ഷിച്ചു പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ആ സമയത്ത് അർജുനൻ പോലും അശ്വത്ഥാമാവിനെ പ്രശംസിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. കാരണം യഥാർത്ഥത്തിൽ ഈ രാത്രി ആയിട്ടില്ല കേട്ടോ, രാത്രി ആവുന്നതേ ഉള്ളൂ, സന്ധ്യ അങ്ങോട്ടാവുന്നതേ ഉള്ളൂ, സന്ധ്യ ആവുന്നതേ ഉള്ളെന്നാണ് പറഞ്ഞത്. അപ്പോൾ രാത്രി ആകുമ്പോഴത്തേക്ക് ഘടോൽക്കചന്റെ പവർ അങ്ങ് കയറും, മായാവിയല്ലേ. അപ്പം ഈ സമയത്ത് കൗരവരെല്ലാവരും ആഘോഷം തുടങ്ങി. കാരണം അശ്വത്ഥാമാവിന്റെ കരുത്ത് ഇത്രമാത്രമുണ്ട്, അശ്വത്ഥാമാവ് നമ്മളെ യുദ്ധത്തിൽ വിജയിപ്പിക്കും. ആ സമയം കൃഷ്ണനും സാക്ഷാൽ അർജുനനും പോലും അശ്വത്ഥാമാവിനെ പ്രകീർത്തിക്കുന്നുണ്ട്. ഗുരുദേവപുത്രന്, ഗുരുപുത്രന് ഇത്രയധികം പ്രതിഭയുണ്ടെന്ന് നമ്മളാരും കരുതിയിരുന്നില്ല എന്ന തരത്തിലൊരു സംസാരം അവിടെ നടക്കുന്നുണ്ട്. ഈ സമയത്ത് ദ്രോണരും യുധിഷ്ഠിരനും തമ്മിൽ ഗംഭീരമായിട്ടുള്ള യുദ്ധം നടക്കുകയാണ്. ഇതിനിടയിൽ ദ്രോണര് യുധിഷ്ഠിരനും അങ്ങോട്ട് പരസ്പരം ദിവ്യാസ്ത്രങ്ങൾ പ്രയോഗിക്കുന്നുണ്ട്. പക്ഷേ രണ്ടാളുകളും പരസ്പരം പരാജയപ്പെടാതെ വീറോടുകൂടി യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഭീമനും അർജുനനും കൂടി ഒരുമിച്ച് ചേർന്ന് കൗരവസേനയെ മുഴുവൻ കൊന്നു തള്ളുന്ന തരത്തിലൊരു നരനായാട്ട് തുടങ്ങിയിരിക്കുകയാണ്. ദുര്യോധനൻ ഈ സമയത്ത് കർണനോട് പറഞ്ഞു, കർണ, നീ ഇത് കണ്ടില്ലേ, നമ്മുടെ സേനയെ മുഴുവൻ ആ ഭീമനും, രാക്ഷസൻ എന്നാണ് പലപ്പോഴും ദുര്യോധനൻ ഭീമനെ വിശേഷിപ്പിക്കുന്നത്, ആ രാക്ഷസനായിട്ടുള്ള ഭീമനും അർജുനനും ചേർന്ന് കൊന്നു തള്ളിക്കൊണ്ടിരിക്കുകയാണ്. നിനക്ക് മാത്രമേ ഞങ്ങളെ രക്ഷിക്കാൻ പറ്റുള്ളൂ. ആ സമയത്ത് കൃപാചാര്യർ പറയും, വെറുതെയാണ് ഈവൻ കർണൻ എന്ന് പറയുന്നവന് വലിയ കഥയൊന്നുമില്ല, ഇവന് നാക്ക് മാത്രമേ ഉള്ളൂ, ഡയലോഗ് അടിക്കാൻ മാത്രമേ കർണനെ കൊണ്ട് കഴിയത്തുള്ളൂ, അല്ലാതെ യുദ്ധം ചെയ്യാനൊന്നും ഇവനെ കൊണ്ട് പറ്റില്ല. കാരണം പലപ്പോഴും അർജുനന്റെ മുന്നിൽ നിന്ന് ഇവൻ ഓടിപ്പോയ ചരിത്രം നമ്മൾ ഒരുപാട് തവണ കണ്ടിട്ടുള്ളതാണ്. അല്ലാതെ ഈ കർണനെ കൊണ്ടൊന്നും നമ്മളെ വിജയിപ്പിക്കാൻ കഴിയില്ല എന്ന് ആര് പറഞ്ഞു? ഒരു സെക്കൻഡ്, നമ്മുടെ കൃപാചാര്യര് പറയുന്നുണ്ട്. അങ്ങനെ യുദ്ധം വളരെ ഭീകരമായിട്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ ഈ കർണനും കൃപാചാര്യനും തമ്മിൽ അവിടെ വെച്ച് വാഗ്വാദങ്ങൾ ഉണ്ടാകുന്നു. വാഗ്വാദം എന്ന് പറഞ്ഞാൽ വളരെ ഘോരമായിട്ടുള്ള വാഗ്വാദമാണ് കർണനും കൃപാചാര്യനും തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു സെക്കൻഡ്, ഞാനിതൊന്ന് വളരെ ഘോരമായിട്ടുള്ള യുദ്ധമാണ്, യുദ്ധമല്ല, വളരെ ഘോരമായിട്ടുള്ള വാക്കുതർക്കമാണ് നമ്മുടെ കർണനും കൃപാചാര്യരും തമ്മിൽ നടക്കുന്നത്. അപ്പം കർണന്റെ നാക്കത്ര ശരിയല്ല. കർണൻ നമ്മുടെ സഭയിൽ വെച്ചിട്ട് പാഞ്ചാലിയോട് വളരെ മോശമായിട്ട് പെരുമാറിയത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പം പാഞ്ചാലിയെ വേശ്യയെന്ന് വിളിച്ചതും വസ്ത്രാക്ഷേപം ചെയ്യാനും ഒക്കെ പറഞ്ഞത് കർണനാണ്. സോ കർണന്റെ നാക്കത്ര ശരിയല്ല എന്ന് നമുക്കറിയാം. പക്ഷേ ഇത് കേട്ടോണ്ട് നിൽക്കാൻ അശ്വത്ഥാമാവന് അങ്ങനെ ഈ നാക്ക് ശരിയല്ലല്ലോ കർണൻ. കർണൻ അങ്ങനെ നമ്മുടെ കൃപാചാര്യരോട് വളരെ മോശമായിട്ട് സംസാരിക്കാൻ തുടങ്ങി. വളരെ മോശമെന്ന് പറഞ്ഞാൽ വളരെ പരുഷമായിട്ടുള്ള വാക്കുകൾ കൃപാചാര്യർക്ക് നേരെ ആര് ഉയർത്തുന്നുണ്ട്? കർണൻ ഉയർത്തുന്നുണ്ട്. ഇത് കേട്ടുകൊണ്ടാണ് അശ്വത്ഥാമാവ് കയറി വരുന്നത്. അശ്വത്ഥാമാവ് കൃപാചാര്യരുടെ ജാമാതാവാണ്. നമ്മൾ ഇതിന്റെ കൽക്കി സിനിമയുടെ കാര്യം പറയുമ്പം പറഞ്ഞിരുന്നല്ലോ, ഇതിനകത്ത് അശ്വത്ഥാമാവും കർണനും തമ്മിൽ എവിടെയും സൗഹൃദമൊന്നുമില്ല, രണ്ടാളുകളും തമ്മിൽ ശത്രുത പോലെ തന്നെയാണ്. അശ്വത്ഥാമാവിന് സൈസ് ഒപ്പിച്ച് കർണനെ കൈ കിട്ടിയാൽ പൂശിക്കളയും. കാരണം അത്രമാത്രം കലിപ്പ് അശ്വത്ഥാമാവിന് കർണനോടുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ ജാമാതാവായിട്ടുള്ള, അശ്വത്ഥാമാവ് ആരുടെ ജാമാതാവാണ്? നമ്മുടെ കൃപാചാര്യരുടെ ജാമാതാവാണ്. ഈ ദ്രോണാചാര്യരെയും കൃപാചാര്യരെയും ഒക്കെ തരം കിട്ടുന്ന സമയത്തെല്ലാം കർണൻ ആക്ഷേപിക്കുമായിരുന്നു. അപ്പം അങ്ങനെ തൻ്റെ പൂർവികരെ അല്ലെങ്കിൽ തൻ്റെ കുടുംബക്കാരെ ആക്ഷേപിക്കുന്ന കർണനോട് സ്വാഭാവികമായിട്ടും അശ്വത്ഥാമാവിന് ദേഷ്യമാണ്. അശ്വത്ഥാമാവ് കർണനെ കൊല്ലും എന്നുള്ള തീരുമാനത്തിൽ ധനുസ് എടുത്തുകൊണ്ട് വരികയാണ്. കാരണം സന്ധ്യയിലേക്ക് കടന്നു കഴിഞ്ഞാൽ അശ്വത്ഥാമാവ് വേറെ ലെവൽ പവറാണ്. ശിവന്റെ സംഹാരരുദ്രമായിട്ടുള്ള അവതാരമാണ്, രൂപമാണ് അശ്വത്ഥാമാവ്. കാരണം രാത്രി യുദ്ധങ്ങളിൽ ഈ ഘടോൽക്കചനെ പോലെ തന്നെ ഇരട്ടി പവറാണ് നമ്മുടെ അശ്വത്ഥാമാവിന്. അതുകൊണ്ടാണ് പാണ്ഡവരുടെ ശിബിരത്തിൽ കയറി ഒറ്റ രാത്രി കൊണ്ട് എല്ലാവരെയും അശ്വത്ഥാമാവ് തീർത്ത് കളഞ്ഞത്. അങ്ങനെ കർണനെ കൊല്ലാനുള്ള തീരുമാനത്തോടെ അശ്വത്ഥാമാവ് വരുമ്പം കൃപാചാര്യരും ദുര്യോധനനും മറ്റുള്ള ആളുകളെല്ലാം ചേർന്നിട്ട് ആരെ തടയുന്നുണ്ട്? ആരെ തടയുവാണ്? നമ്മുടെ അശ്വത്ഥാമാവിനെ തടയുകയാണ്. അങ്ങനെ ആ യുദ്ധം ഏകദേശം അവസാനിക്കുന്ന യുദ്ധം അവസാനിക്കത്തൊന്നുമില്ല. ഈ കർണനെ കൊല്ലാൻ വന്ന അശ്വത്ഥാമാവിനെ രണ്ടുപേരും കൂടി ഒന്ന് സാന്ത്വനിപ്പിച്ച് നിർത്തി എന്ന് പറയുന്നതായിരിക്കും ശരി. ഈ സമയത്ത് സൂര്യൻ പൂർണ്ണമായിട്ടും അസ്തമിച്ചു. യുദ്ധം അവസാനിക്കുന്നതേ ഇല്ല. അപ്പം നമ്മൾ സന്ധ്യ മയങ്ങിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നുണ്ട്. രാത്രിയുടെ യാമങ്ങളിലേക്ക് യുദ്ധം കടക്കുകയാണ്. ഈ സമയത്ത് ഭീമനും നമ്മുടെ സാത്യകിയും ചേർന്നിട്ട് ഭൂരിശ്രവസിന്റെ അച്ഛനായിട്ടുള്ള സോമദത്തനെ കൊന്നുതള്ളുന്നുണ്ട്. അതേസമയം യുധിഷ്ഠിരനും ദ്രോണാചാര്യരും തമ്മിലുള്ള യുദ്ധം അവിടെ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ യുധിഷ്ഠിരൻ എങ്ങനെയൊക്കെയോ ദ്രോണരെ പ്രതിരോധിച്ച് നിൽക്കുകയാണ്, കഷ്ടപ്പെട്ട് ഡിഫെൻഡ് ചെയ്യുകയാണ്. അല്ലാതെ യുധിഷ്ഠിരന് ഭീമനെ അല്ല ദ്രോണരെ പരാജയപ്പെടുത്താനുള്ള ശക്തിയോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതിനിടയിൽ ഭീമൻ ദുര്യോധനനെ പരാജയപ്പെടുത്തി, കർണൻ സഹദേവനെ പരാജയപ്പെടുത്തി. കാരണം അവരും അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭീമൻ ദുര്യോധനനെ പരാജയപ്പെടുത്തി, കർണൻ സഹദേവനെ പരാജയപ്പെടുത്തി. മറുവശത്ത് നകുലനും ശകുനിയും തമ്മിൽ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരു വശത്ത് ശിഖണ്ഡിയും കൃപാചാര്യരും തമ്മിൽ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇങ്ങനെ നകുലനെ പരാജയപ്പെടുത്തിയ ശേഷം കർണൻ കൊല്ലാനൊന്നും നിന്നില്ല, മൃത്യുദാനം ചെയ്തങ്ങ് വിട്ടു. നിന്നെ ഞാൻ കൊല്ലാതെ വെറുതെ വിടുകയാണെന്ന് പറഞ്ഞ് വിട്ടു. അപ്പം സാധാരണഗതിയിൽ ദ്രോണരും കർണനും തമ്മിൽ അങ്ങനെ ചേർന്ന് നിൽക്കാറില്ല. പക്ഷേ എന്തോ ദുര്യോധനന്റെ സങ്കടവും കാര്യങ്ങളും ഒക്കെ കണ്ടിട്ട് കർണനും ദ്രോണാചാര്യരും ഒരുമിച്ച് ചേർന്ന് നിന്ന് പാണ്ഡവരെ കശാപ്പ് ചെയ്യാനുള്ള തീരുമാനത്തിൽ കർണനും ദ്രോണാചാര്യരും കൂടെ ചേർന്ന് പാണ്ഡവ സേനയെ മുഴുവനും എരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഈ സമയത്ത് ആര് രംഗപ്രവേശനം ചെയ്യുകയാണ്? അർജുനൻ വരികയാണ്. അർജുനൻ കൃഷ്ണനോട് പറയുകയാണ്, മാധവ, നമുക്ക് കർണനെ നേരിടണം, കർണന്റെ അടുക്കലേക്ക് പോവാൻ. അപ്പൊ കൃഷ്ണൻ പറയും, പൊന്നു മോനെ കർണ, ഇപ്പൊ നീ കർണൻ പൊന്നു മോനെ പാർത്ഥ, അതായത് അർജുന, നീ ഇപ്പം കർണന്റെ അടുത്തോട്ട് ചെന്ന് കയറി കൊടുത്ത അവൻ നിന്നെ കൊന്ന് തള്ളിയിട്ടങ്ങ് പോകും. ഒന്നാമതേ അവൻ്റെ ഉള്ളിൽ അപമാനത്തിന്റെ ദേഷ്യം പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം കൃപാചാര്യർ അവനെ വാക്കുകൾ കൊണ്ട് മുറിവേൽപ്പിച്ചു. പിന്നെ അവൻ്റെ ഉള്ളിൽ കൊല വെറിയുണ്ട്. നകുലനെ അവൻ കൊല്ലാതെ വിട്ടത് വേറെ കാരണം കൊണ്ടാണ്. കാരണം കൃഷ്ണൻ ഇതിന്റെ കാരണങ്ങളൊക്കെ അറിയാം. അങ്ങനെ നകുലനെ കൊല്ലാതെ വിട്ടു എന്നും പറഞ്ഞ് നീ ഇപ്പം കർണനുമായിട്ട് യുദ്ധത്തിന് പോയി കഴിഞ്ഞാൽ അവൻ നിന്നെ യാതൊരു ദയയും കൂടാതെ കൊന്നു തള്ളും. കാരണമല്ല, ഇന്ദ്രദേവൻ അവൻ അനുഗ്രഹിച്ച് നൽകിയ ശക്തി എന്ന് പറയുന്ന ദിവ്യാസ്ത്രമുണ്ട്, അതവൻ ഉപയോഗിച്ചാലും നിന്നെ പരാജയപ്പെടുത്തും. ഇപ്പം മോനെ അർജുന, നിന്റെ രക്ഷയ്ക്ക് നല്ലത് കർണനോട് മുട്ടാൻ പോകാതിരിക്കുന്നതാണ്. കാരണം ശക്തി അസ്ത്രം അവൻ്റെ കയ്യിലുള്ള സമയത്തോളം കർണൻ അജയ്യനാണ്, അവനെ പരാജയപ്പെടുത്താൻ നിന്നെ കൊണ്ട് കഴിയില്ല.
ഇവനെ ഇപ്പം പരാജയപ്പെടുത്താൻ ഒരാളെ കൊണ്ട് മാത്രമേ പറ്റത്തുള്ളൂ. ഒരാളെ കൊണ്ടെന്നല്ല, പരാജയപ്പെടുത്താൻ ആരെ കൊണ്ടും പറ്റത്തില്ല. നിനക്ക് പകരം നമുക്ക് ഘടോൽക്കചനെ യുദ്ധത്തിന് അയക്കാം എന്ന് പറഞ്ഞ് ഭീമനെ വിളിച്ച് ഘടോൽക്കചനെ കർണനുമായിട്ട് യുദ്ധത്തിന് വിടുന്നു. ഘടോൽക്കചന് രാത്രിയാകുമ്പോഴത്തേക്ക് മായാവിയാണ്. ഇപ്പം യുദ്ധത്തിൽ പങ്കെടുക്കാതിരുന്ന, നേരത്തെ യുദ്ധത്തിന് പങ്കെടുക്കാൻ വന്ന ഘടോൽക്കചന്റെ രാക്ഷസന്മാരെ മുഴുവൻ ആര് കൊന്നു തള്ളി? അശ്വത്ഥാമാവ് കൊന്നു തള്ളി. പുതിയ കുറെ മായാവികളുമായിട്ട് ഘടോൽക്കചൻ യുദ്ധത്തിന് വരികയാണ്. മായാവികളും ഘടോൽക്കചനും ചേർന്ന് മായായുദ്ധം തുടങ്ങി. മായായുദ്ധം വളരെ വളരെ ക്രൂരമായിട്ട് കൗരവസേനയെ മുഴുവൻ ഈവൻ ദ്രോണരെ പോലും ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചു. ദ്രോണർ, അശ്വത്ഥാമാവ് എല്ലാവരും പിന്തിരിഞ്ഞു പോകുന്ന അവസ്ഥയിലേക്ക് എത്തി. കാരണം ഈ വളരെ ഭീമാകാരമായിട്ടുള്ള രൂപം പ്രാപിച്ച് അദൃശ്യനായിട്ട് ശൂന്യതയിൽ നിന്നും ദിവ്യാസ്ത്രങ്ങൾ പോലെയുള്ള ഘോരമായിട്ടുള്ള ആക്രമണങ്ങൾ കൗരവർക്ക് നേരെ വരികയാണ്. അങ്ങനെ ആർക്കും പ്രതിരോധിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ കർണൻ ഒറ്റയ്ക്ക് നിന്ന്, കർണൻ മാത്രമാണ് ആ സാഹചര്യത്തിൽ ഘടോൽക്കചനോട് എതിർത്ത് നിൽക്കുന്നത്. കർണൻ ആ സമയവും ശക്തി ധനുഷ് ഉപയോഗിക്കാൻ തയ്യാറാവുന്നില്ല. കർണൻ ഒറ്റയ്ക്ക് നിന്ന് പൊരുതുവാണ് ഘടോൽക്കചനുമായിട്ട്. ഘടോൽക്കചൻ പക്ഷേ കർണനെ ആക്രമിക്കുന്നതിനെക്കാട്ട് കൂടുതലായിട്ട് മറ്റുള്ളവരെ മുറിവേൽപ്പിക്കാനാണ് നോക്കുന്നത്. ദുര്യോധനനെ മറ്റുള്ളവരെ എല്ലാം മുറിവേൽപ്പിക്കുകയാണ്. കാരണം കർണൻ ഇങ്ങനെ പൊരുതിക്കൊണ്ട് നിൽക്കുകയാണ്. ഘടോൽക്കചൻ ഇങ്ങനെ പൊരുതിക്കൊണ്ട് നിൽക്കുന്ന കർണനുമായിട്ട് ഫോക്കസ് ചെയ്ത് നിന്നാൽ കർണനെ മാത്രമേ തനിക്ക് നേരിടാൻ പറ്റത്തുള്ളൂ. കർണൻ തോറ്റോടാൻ ഭാവമില്ലാതെ ഒറ്റയ്ക്ക് നിന്ന് പൊരുതുവാണ്. ബാക്കി എല്ലാ കൗരവരും പിന്തിരിഞ്ഞോടി. പക്ഷെ ഒരിക്കലും ഓടാതെ ഒരു പാറ എന്ന് വെച്ചാൽ ഒരു അണുവിട പോലും ചലിക്കാതെ അവിടെ യുദ്ധത്തിന് നിൽക്കുവാണ് കർണൻ. അങ്ങനെ കർണന് നേരിട്ട് യുദ്ധം ചെയ്യാതെ മറഞ്ഞു നിന്ന് യുദ്ധം ചെയ്ത് പരാജയപ്പെടുത്താൻ ഘടോൽക്കചൻ നോക്കുന്നു. കർണനെ മാത്രമല്ല കൗരവരെ മുഴുവനും ഘടോൽക്കചൻ ആക്രമിക്കുന്നുണ്ട്. ഈ സമയത്ത് ഘടോൽക്കചൻ അൺസ്റ്റോപ്പബിളാ, വേറെ ആരെ കൊണ്ടും ഘടോൽക്കചനെ തടയാൻ പറ്റുന്നില്ല. ഈ സമയത്ത് എന്താണ്, കൗരവര് പരാജയപ്പെടും എന്നുള്ള അവസ്ഥയിലേക്ക് എത്തി. ഇതിനിടയിൽ കർണൻ ശക്തി എന്ന് പറയുന്ന അസ്ത്രം ഉപയോഗിക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തുന്നുണ്ട്. പക്ഷേ കർണൻ എത്തുന്നില്ല. ആ സമയത്ത് കൗരവരുടെ മറ്റു മഹാരഥന്മാരും ദുര്യോധനനും എല്ലാം കൂടെ കർണനെ ഇൻസിസ്റ്റ് ചെയ്യുകയാണ്. കാരണം വേറെ വഴിയില്ല. കാരണം കർണൻ ഇവരോട് ഫൈറ്റ് ചെയ്ത് നിൽക്കും, മറ്റുള്ളവരെ എല്ലാം ഘടോൽക്കചൻ കൊല്ലുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തും എന്നുള്ള അവസ്ഥയിലേക്ക് എത്തുന്നുണ്ട്. അങ്ങനെ ശക്തി ആയുധം പ്രയോഗിക്കാൻ ഘടോൽക്കചനെ കൊല്ലാൻ കർണൻ നിർബന്ധിതനാവുന്നുണ്ട്. അങ്ങനെ കർണൻ ആ ശക്തി എന്ന് പറയുന്ന ആയുധം ഉപയോഗിച്ച് ഘടോൽക്കചനെ കൊല്ലുന്നുണ്ട്. ഈ കൊല്ലുന്ന സമയത്ത് ഘടോൽക്കചൻ വളരെ ഭീമാകരമായിട്ടുള്ള രൂപം പ്രാപിക്കുന്നുണ്ട്. ഈ രൂപം പ്രാപിച്ച് ശക്തി അസ്ത്രമേറ്റിട്ട് എന്താണ്, ദുര്യോധനൻ കൗരവരുടെ ആർമിക്ക് മുകളിലേക്ക് വീണുകയാണ്. ദുര്യോധനല്ല, ഘടോൽക്കചൻ കൗരവരുടെ പടയ്ക്ക് മുകളിലേക്ക് വീഴുകയാണ്. അങ്ങനെ ഒരുപാട് പടയാളികൾ ചത്ത് ഒടുങ്ങുകയാണ്. കാരണം ഈ വളരെ വലുതായ ഘടോൽക്കചന്റെ മൃതദേഹം വീണ് തന്നെ കൗരവർ ഒരുപാട് പേര് മരിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. പാണ്ഡവരെല്ലാവരും വളരെ ദുഃഖത്തിലായി. കാരണം ഭീമന്റെ പുത്രനാണ് മരണപ്പെട്ടിരിക്കുന്നത്. പക്ഷേ കൃഷ്ണന് മാത്രം വളരെയധികം സന്തോഷം. കാരണം എന്താന്ന് പറഞ്ഞാൽ തൻ്റെ പ്രിയപ്പെട്ട പാർത്ഥൻ രക്ഷപ്പെട്ടിരിക്കുന്നു. കാരണം പിന്നെ ഘടോൽക്കചന്റെ രാക്ഷസീയ ഭാവങ്ങളെല്ലാം വിട്ട് അവന് സ്വർഗത്തിലേക്ക് പോകാൻ പറ്റി. അങ്ങനെ കുറേ സംഭവങ്ങൾ നടക്കുകയാണ്. ഈ സമയത്ത് അർജുനനും ഭീമനും കൂടി ചേർന്ന് യുദ്ധം നടത്തുന്ന കാര്യം നമ്മൾ പറഞ്ഞല്ലോ. അർജുനൻ നമ്മുടെ അർജുനൻ ഒരുപാട് പേരെ പരാജയപ്പെടുത്തി. ശക്തവ്യൂഹൻ, വികർണൻ. വികർണൻ എന്ന് പറഞ്ഞാൽ കൗരവരിൽ മൂന്നാമത്തതാണ് കേട്ടോ. അതായത് ദുര്യോധനൻ, ദുശാസനൻ, വികർണൻ. ഈ വികർണൻ ഇത്തിരി നീതിമാനായിട്ടുള്ള ആളാണ്. ഈ വികർണൻ നല്ല അസ്ത്രപോരാളിയാണ്. കാരണം അർജുനന് പലതവണ ആയുധങ്ങൾ കൊണ്ട് ഫൈറ്റ് കൊടുക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെ അർജുനനും വികർണനും തമ്മിൽ ധനുർയുദ്ധം ആരംഭിക്കുന്നു. അതായത് അസ്ത്രങ്ങൾ ഉപയോഗിച്ചുള്ള ആർച്ചറി ഫൈറ്റ് ആരംഭിക്കുന്നു. ഈ ആർച്ചറി ഫൈറ്റിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൊരുതി നിൽക്കുകയാണ്. അപ്പം അർജുനൻ പറയുകയാണ്, ഭീമൻ ജ്യേഷ്ഠ വന്ന് ഇവനെ കൊന്ന് കളഞ്ഞേക്ക്, കാരണം ഇവനെ എനിക്ക് കൊല്ലാൻ പറ്റുന്നില്ലല്ലോ, ജ്യേഷ്ഠന് കൗരവരെ മുഴുവൻ കൊല്ലണമെന്നുള്ള പ്രതിജ്ഞ ഉണ്ടല്ലോ എന്ന്. അപ്പം ഭീമൻ പറയും, വേണ്ട, ഇവനെ കൊല്ലണ്ട. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവൻ ഇത്തിരി എത്തിക്സ് ഉള്ളവനാണ്, ന്യായമുള്ളവനാണ്. ഈ ദ്രൗപദിയുടെ വസ്ത്രാപഹരണ സമയത്ത് അത് ശരിയല്ല. പല സമയത്തും കൗരവർ ചെയ്തിരുന്ന അധർമ്മങ്ങളെ എതിർത്തിരുന്ന ധർമ്മിഷ്ഠനായിരുന്നു ഈ വികർണൻ. അതായത് രാമായണത്തിലെ വിഭീഷണനെ പോലെ തന്നെ ഇവിടെ വികർണനെ നമുക്ക് എടുത്ത് പറയാൻ കഴിയും. അപ്പം അവനെ അതുകൊണ്ട് കൊല്ലണ്ട, അവൻ ധർമ്മിഷ്ഠനാണ് എന്ന് പറയും. പക്ഷെ വികർണൻ വിടുന്നില്ല. എൻ്റെ ജ്യേഷ്ഠൻ്റെ അടുത്തേക്ക് അങ്ങേക്ക് യുദ്ധത്തിന് പോകണമെങ്കിൽ സ്വാഭാവികമായിട്ട് എന്നെ പരാജയപ്പെടുത്തിയേ പറ്റൂ. അങ്ങനെ രണ്ടാളുകളും തമ്മിൽ ഘോരമായിട്ടുള്ള യുദ്ധം ഗദ കൊണ്ട് നടത്തി. യുദ്ധത്തിനൊടുവിൽ ഈ കൊല്ലണ്ട എന്ന് പറഞ്ഞ ഭീമൻ തന്നെ വികർണനെ കൊന്നു കളയുന്നുണ്ട്. പക്ഷേ ഈ വികർണനെ കൊന്ന ശേഷം അതുവരെ ഇല്ലായിരുന്ന വിധം ഭീമൻ അലമുറയിട്ട് കരയുന്നുണ്ട്. തൻ്റെ പുത്രനായിട്ടുള്ള ഘടോൽക്കചൻ മരിക്കുമ്പം കരയുന്നതിനെക്കാട്ടി കൂടുതൽ ഇയാൾ മരിച്ചപ്പം, ആര് മരിച്ചപ്പം ഈ വികർണനെ കൊല്ലേണ്ടി വന്നാൽ ആള് കരയുന്നുണ്ട്. കാരണം ധർമ്മിഷ്ഠനായിട്ടുള്ള വികർണനെ എനിക്ക് കൊല്ലേണ്ടി വന്നു എന്നതിൽ ഞാൻ വളരെയധികം ലജ്ജിക്കുന്നുണ്ട്. നീ കൗരവരിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട അനിയനാണ് എന്നൊക്കെ പുള്ളി ഒരുപാട് പറയുന്നുണ്ട്. അങ്ങനെ ഈ സമയത്ത് ദ്രോണര് വൃഹക്ഷത്രനെ കൊല്ലുന്നുണ്ട്. അദ്ദേഹം കേകയ രാജ്യത്തെ വൃഹക്ഷത്രനെ കൊല്ലുന്നുണ്ട്. പിന്നെ ദൃഷ്ടകേതുവിനെ കൊല്ലുന്നുണ്ട്. ആ ചേതി രാജ്യത്തെ രാജാവായിരുന്നു ദൃഷ്ടകേതു. ദൃഷ്ടകേതുവിനെ കൊല്ലുന്നുണ്ട്. അങ്ങനെ ആ യുദ്ധം രാത്രിയിലും ഇങ്ങനെ തുടർന്നുകൊണ്ട് പോരുകയാണ്. അങ്ങനെ ഇതിനിടയ്ക്ക് ദുശാസനന്റെ പുത്രൻ, അവന്റെ പേരെന്തോ ദുർമശനൻ, എന്തോ ദുർമശൻ, അവൻ എന്താണ് ഒരുപാട് ആളുകളെ കൊല്ലുന്നുണ്ട്. പിന്നെ ഉപപാണ്ഡവരിലെ കുറെ ആളുകളെ കൊല്ലുന്നുണ്ട്. പിന്നെ ഈ സമയത്ത് യുധിഷ്ഠിരൻ ആ സമയത്ത് ഡ്യുവലിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ യുദ്ധം വളരെ വലുതായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. യുദ്ധം ഏതാണ്ട് പുലർച്ചയോടെത്താറാകുമ്പോഴത്തേക്ക് അർജുനനൊക്കെ പറയും, നമുക്ക് യുദ്ധം അവസാനിപ്പിക്കാം, നേരം വെളുക്കാറായി, കുറച്ച് സമയം റെസ്റ്റ് വേണമെന്നും പറഞ്ഞ് ആ യുദ്ധം ഇങ്ങനെ ഏകദേശം സ്റ്റേബിൾ അവസ്ഥയിലേക്ക് എത്തുന്നുണ്ട്. അങ്ങനെ പുലർച്ചെ പ്രഭാതമാണ്, 15-ാം ദിവസം എത്തുന്നതിന് മുമ്പ് ആ യുദ്ധ, അതായത് സൂര്യോദയത്തിന് മുമ്പാണ് അവർ യുദ്ധം അവസാനിപ്പിക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ വളരെ വലിയ യുദ്ധങ്ങൾ ദുശാസനന്റെ പുത്രനും പിന്നെ ദ്രൗപദിയുടെയും, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ദുശാസനന്റെ പുത്രന്റെ പേര് ദുർമശനനും പിന്നെ പ്രതിവിന്ധ്യനും. സോറി, ഞാൻ പറയാൻ വന്നത് ദുർമശനും പ്രതിവിന്ധ്യനും തമ്മിലുള്ള യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രതിവിന്ധ്യൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ദ്രൗപദിക്ക് 5 പേരിലെ മക്കളുണ്ട്. ദ്രൗപദിക്കും യുധിഷ്ഠിരനും ചേർന്നുണ്ടായ പുത്രനാണ് ഇവൻ, പ്രതിവിന്ധ്യനും ദുർമർഷനും തമ്മിൽ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് സമനിലയിൽ അവസാനിച്ചു. രണ്ടാളുകളും പരാജയപ്പെട്ടില്ല. ഈ സമയത്താണ് അർജുനൻ യുദ്ധം നിർത്താനുള്ള തീരുമാനത്തിലേക്ക് എത്തുന്നത്. ഇടെ ഇന്നത്തെ ദിവസം ഫുള്ള് കൊളമായി എന്ന് എനിക്കറിയാം. ഞാൻ വേറെ കുറേ ടെൻഷനിൽ നിൽക്കുന്നതുകൊണ്ടാണ്. പിന്നെ ഇത് ചെയ്യണം എന്ന് പറഞ്ഞതുകൊണ്ട് ഞാനങ്ങ് ചെയ്യുന്നതാണ്. ഇവിടെ ഒരുപാട് മിസ്റ്റേക്ക് ഉണ്ട്, ഒരുപാട് തരത്തിൽ ഞാൻ തെറ്റിപ്പോയെന്നല്ല, ഞാൻ വളരെ മോശമായിട്ട് സംസാരിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. ദയവ് ചെയ്ത് ക്ഷമിക്കണം. ഇപ്പം എനിക്ക് റിക്വസ്റ്റ് ചെയ്യാനേ പറ്റുന്നുള്ളൂ. ഇനിയൊരു 15 14 ദിവസമായില്ലേ, ഇനി 15, 16, 17, 18, 4 ദിവസം കൂടെ നീണ്ടു നിൽക്കുന്നുള്ളൂ. അതുവരെ ഒന്ന് സഹിക്കണേ. Thank you.